മുറ്റത്ത് കൊച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എവിടുന്നാണെന്ന് അറിയില്ല, വന്ന് കൊച്ചിനെ അറഞ്ഞം പുറഞ്ഞം കടിച്ച് കൈയെല്ലാം കടിച്ച് പറിച്ച്.
കൊച്ചു കുഞ്ഞിനാണ് ഇത് സംഭവിച്ചേക്കുന്നത്. ഈ കൊച്ചു കുഞ്ഞിൻ്റെ തലയ്ക്കാണ് കടിയേറ്റത്. ഒബ്സർവേഷൻ ഇട്ടേക്കാണ്. കാലിനൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, അതിൻ്റെ ചുറ്റും ഏകദേശം വാക്സിൻ എടുത്ത് നമുക്ക് മനസ്സിലാവും. പക്ഷേ തലയ്ക്ക് കൊച്ചിൻ്റെ കടി കിട്ടിയത് കൊണ്ട് അവർ ഒബ്സർവേഷൻ ഇട്ടേക്കാണ്. പട്ടിക്ക് പേയുണ്ടെന്ന് നോക്കാൻ വരെയാണ് പറഞ്ഞേക്കുന്നത്.
കോട്ടയം നഗരത്തിൽ വീണ്ടും തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. കോട്ടയം വടവാതൂർ സ്വദേശിയായ അഞ്ച് വയസ്സുകാരന് നേരെയാണ് ഈ തെരുവുനായ ആക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി വീടിന് മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് നേരെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടാവുന്നത്. കൈക്കും മുഖത്തിനുമാണ് ഗുരുതരമായി തന്നെ കുട്ടിക്ക് പരിക്കേറ്റത്. പരിക്കേറ്റ കുട്ടി ഇപ്പോൾ കോട്ടയത്തെ കുട്ടികളുടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇന്നലെ വൈകുന്നേരം ഒരു ആറ് മണിയായപ്പോഴാണ് വീട്ടിൽ മുറ്റത്ത് കൊച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എവിടുന്നാണെന്ന് അറിയില്ല, വന്ന് കൊച്ചിനെ അറഞ്ഞം പുറഞ്ഞം കടിച്ച് കൈയെല്ലാം കടിച്ച് പറിച്ച്. ഇപ്പം എന്നാ ഇനി ഇപ്പം ഇവിടെ ഇ എസ് I ആശുപത്രി ഇപ്പം കിടക്കുവാ, ഇപ്പം അഡ്മിറ്റ് ചെയ്തേക്കുവാ. ഇപ്പം എന്നാ സർജറി വേണമെന്ന് പറഞ്ഞു കൈക്ക്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിപ്പോൾ ഇവിടെ
മുമ്പും ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഈ പട്ടി ഇതുപോലെ തന്നെ ഒരു ഒരു ഈ രണ്ട് മൂന്നാഴ്ച മുമ്പ് ഈ പ- ഈ പട്ടി തന്നെ ഇതിലെ അതിലെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട്
കുഞ്ഞ് വെളിയിൽ വീടിന് വെളിയിൽ നിൽക്കുമായിരുന്നു.
കുഞ്ഞ് കുഞ്ഞ് വെളിയിൽ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുമായിരുന്നു. മുറ്റത്ത് നിന്നപ്പോഴാണ് വന്ന് കടിച്ചത്.
ഏത് സമയത്തായിരുന്നു?
ഒരു ആ വൈകുന്നേരം ഒരു ആറ് മണിയായപ്പോഴാണ് സംഭവം. ആ തൊട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു വീട്ടിലെ പട്ടീനെ കടിച്ചെന്നാണ് പറയുന്നത്. അവിടെ ഉള്ളവർ അവിടെ അവിടെ ആ പട്ടിയെ കടിച്ചിട്ടാണ് ഇത് ഇങ്ങോട്ട് പോന്നതെന്ന്. ആ പിന്നെ കൊച്ചിൻ്റെ കൈക്ക് നല്ല ആഴത്തിലുള്ള മുറിവാണ്.
അന്നേരം ഈ ഒരു സമയത്ത് നമ്മളാ ഒരു ഇല്ലായിരുന്നു അടുത്ത്.
വീട്ടിൽ വൈഫുണ്ടായിരുന്നു. പക്ഷെ അവൾ അക മുറിക്കകത്തായിരുന്നു. ഓടി വന്നപ്പോഴത്തേനും കൊച്ച് പട്ടിയെ തള്ളിയിട്ട് ചോരയായിട്ട് കൊച്ച് കുളിച്ച് മുഖ കൊച്ചിൻ്റെ മുഖത്തും വയറേലും കയ്യേലും എല്ലായിടത്തും കടിച്ച്.
ശരിക്കും പറഞ്ഞാൽ വിജയപുരത്ത് ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല. ഇത് പല ആവർത്തി നമ്മൾ പഞ്ചായത്തിനെ നമ്മൾ അറിയിച്ചു കഴിഞ്ഞതാണ്. ഇതൊന്നും രണ്ടുമല്ല, പല ആവർത്തി. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ കളിക്കുന്ന സ്ഥലങ്ങളിൽ ഇവിടെയൊക്കെ പ ഇവിടെ നായ്ക്കൾ അത് ഒത്തിരി വളരെയേറെ എണ്ണത്തിൽ പെരുകിക്കൊണ്ടിരിക്കുക. ഇവർ അതിനെ വന്ധീകരിക്കുന്നൊക്കെ പറയുന്നെങ്കിൽ തന്നെയുണ്ടല്ലോ, ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഇല്ലെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ കളത്തിപ്പടി എന്നൊരു ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൽ ഞങ്ങളവിടെ കളിക്കുന്ന സമയത്ത് നാല് പട്ടികളാണ്. ഇപ്പോൾ ഏകദേശം അവിടെ ഒരു പത്ത് ഇരുപത്തഞ്ച് പട്ടികളാണ്. കാരണം ഞങ്ങൾ ഒറ്റയ്ക്കൊരാൾക്ക് അവിടെ കയറി ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ വടവാതൂർ ഇ എസ് ഐ ഭാഗത്ത്, അതുപോലെ തന്നെ കരിപ്പാൽക്കടവ് ഭാഗത്ത്, അതുപോലെ ഈ അവിടെ ബണ്ട് റോഡുണ്ട്. ആ ഭാഗത്തൊക്കെ ഏകദേശം നമുക്ക് വിരലിലെണ്ണാവുന്നതിനെക്കാട്ടിലും കൂടുതൽ നായ്ക്കൾ വളരെ ശക്തമായിട്ട് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറേ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറേ ഒരു കുട്ടീനെ കുട്ടി വീടിൻ്റെ വാതിലിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നായ ഓടിച്ചെല്ലുകയും ഓടിച്ചെന്നതിന് ശേഷം പട്ട് കുട്ടി പെട്ടെന്ന് മേടിച്ചു പോയി. കാരണം അറ്റാക്ക് ചെയ്യാനുള്ള വരവ് അന്ന് മനസ്സിലായ കുട്ടി തിരിഞ്ഞോടി. തിരിഞ്ഞോടിയപ്പോഴത്തേക്ക് അതിൻ്റെ ബാക്ക് സൈഡിൽ പട്ടി കടിച്ച് പറിച്ചു. അതിനുശേഷം കുട്ടീനെ നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവിടെ ചെന്ന് അതിൻ്റെ വാക്സിൻ കാര്യങ്ങളെല്ലാം എടുത്ത് കൊച്ചിന് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരാഴ്ച കൊച്ച് ഞൊണ്ടി ഞൊണ്ടി നടന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ വളരെ അനാസ്ഥയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ നാട്ടിലെ ചില ഭാഗത്ത് കുറേ മൃഗസ്നേഹികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവർ പറയുന്നത് ഇവരുടെ മക്കളെ പോലെയാണ് പട്ടിയെന്ന്. ഇവരുടെ മക്കളെ ഇവർ കടിക്കാൻ വേണ്ടിയാണ് ഇവിടുന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ബണ്ട് റോഡ് ഭാഗത്ത് ഒരു ഫാമിലി കുറേ പട്ടികളെ നോക്കുന്നുണ്ട്. ഇവർ പട്ടിക്ക് ബിസ്ക്കറ്റ് സാധനം എല്ലാം കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം ഇവർ ഇവർ ഗേറ്റ് അടച്ച് ഇവരകത്ത് സുഖമായിട്ടിരിക്കുകയാണ്. സുഖമായിട്ട് ഇവരിയ്ക്കുകയാണ്. പട്ടി ഒരു പത്ത് പതിനഞ്ചെണ്ണം വെളിയിലും കിടക്കണം. അതിൽ നടക്കാൻ പോലും ഒരു മനുഷ്യന് പറ്റില്ല. കാരണം ബൈക്കിൽ പോയി കഴിഞ്ഞാൽ ഇതൊന്നെങ്കിൽ പുറകെ ഓടും. കാറിൽ പോകുന്നവർ മാത്രമേ സുരക്ഷിതമായിട്ട് പോകുന്നുള്ളൂ നമ്മുടെ നാട്ടിൽ കൂടെ. നമുക്ക് രാവിലെ ഒരു മോർണിംഗ് വാക്കിന് പോകാൻ പറ്റത്തില്ല. അതുപോലെ പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇതിനൊക്കെ ഒരു പരിഹാരം വിജയപുരം പഞ്ചായത്ത് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവരും വോട്ട് പിടിക്കാനുള്ള തിരക്കിലാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിന് നാട്ടുകാരാണ് ചോദിക്കേണ്ടതാണ് എൻ്റെ അഭിപ്രായം. കാരണം വോട്ട് പിടിക്കാൻ വരുമ്പോഴത്തേക്കും നാടിൻ്റെ നമ്മുടെ സുരക്ഷയ്ക്കും ആരോഗ്യത്തിനും എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ വളരെ വ്യക്തമാക്കി പറയണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ നായപ്രശ്നം വെള്ളപ്രശ്നം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നായയാണ് നമുക്ക് മെയിനായിട്ട്. കാരണം നമ്മുടെ നമുക്ക് ഒരു കാരണവശാലും നിങ്ങൾ എനിക്ക് തോന്നുന്നത് ടെലികാസ്റ്റ് ചെയ്യാത്ത ഒരു ദിവസം പോലും ഇല്ലെന്ന് തോന്നുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ ബാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനാണ് ഇത് സംഭവിച്ചേക്കുന്നത്. ഈ കൊച്ചു കുഞ്ഞിൻ്റെ തലക്കാണ് കടിയേറ്റത്, ഒബ്സർവേഷൻ ഇട്ടേക്കാണ്. കാലിനൊക്കെ ആണെങ്കിൽ നമുക്കറിയാം അതിൻ്റെ ചുറ്റും ഏകദേശം വാക്സിൻ എടുത്ത് നമുക്ക് മനസ്സിലാവും. പക്ഷേ തലയ്ക്ക് കൊച്ചിൻ്റെ കടി കിട്ടിയത് കൊണ്ട് അവർ ഒബ്സർവേഷൻ ഇട്ടേക്കാണ്. പട്ടിക്ക് പേയുണ്ടെന്ന് നോക്കാൻ വരെയാണ് പറഞ്ഞേക്കുന്നത്. കുട്ടിക്കൊന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ആരാണ് ഉത്തരവാദിന്? കാരണം ഇത് വളരെ ഒരു സുരക്ഷാ വീഴ്ച തന്നെയാണ്. കാരണം ഇതിന് ശാശ്വത പരിഹാരമായിട്ട് പഞ്ചായത്ത് കണ്ടെത്തണം. അതിൽ നമ്മുടെ വടവാതൂർ വിജയപുരം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ ബാക്കിയുള്ള മെമ്പർമാർ, ഇനി വരാൻ പോകുന്ന മെമ്പർമാർ, അടുത്ത ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ മെമ്പർമാർ, പുതിയ ഭരണസമിതി വരും. അവരൊക്കെ ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം കാണണം. ഇത് കണ്ടില്ലെങ്കിൽ മുമ്പോട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ജനം പ്രതികരിക്കും. ജനം പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. കാരണം ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു ജനറേഷൻ അല്ല ഇനി അടുത്ത അഞ്ച് കൊല്ലം കഴിഞ്ഞ് ഇവർക്ക് വോട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ ജെൻസി എന്ന് പറയുന്ന കാറ്റഗറിയാണ് ഇവർ അനലൈസ് ചെയ്യാൻ പോകുന്നത്. അപ്പം അവരുടെ അടുത്ത് മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവരെ കവളമടൽ വെട്ടി അടിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. കാരണം ഇപ്പോഴത്തെ ആൾക്കാർ കഴിയുമ്പോഴത്തേക്ക് ഇവർ ഇവർ ഈ പാർട്ടിയും കാര്യങ്ങളെല്ലാം നോക്കും. കാരണം നമ്മൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ജെൻസി എന്ന് പറയുന്ന ആ ഒരു രണ്ടായിരത്തിന് ശേഷം ജനിച്ച കുട്ടികൾ ഒരു കാരണവശാലും ഇവർ അക്സെപ്റ്റ് ചെയ്തില്ല. അതുകൊണ്ടാണ് അവർ നാട് വിട്ട് പോകുന്നത്. കാരണം അവർക്ക് സുരക്ഷയില്ല. ഇതുപോലത്തെ അവസ്ഥ മുമ്പോട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പഞ്ചായത്ത് നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.